പ്രൗഢഗംഭീരമായ ഒരു സദസ്സിൽ, വേദിയിൽ അധ്യക്ഷഭാഷണം ഒരു ചടങ്ങിനെങ്കിലും നടത്തണം, അല്ലെങ്കിൽ അത് ഒരു പോരായ്മയായി വരും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് മഹനീയമായ ഈ വേദിയിൽ ഞാൻ അധ്യക്ഷ ഭാഷണത്തിനായി നിൽക്കുന്നത്. ഞങ്ങൾ പണ്ട് കേരളവർമ്മയിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ കോർപ്പറേഷൻ ഓഫീസിൻ്റെ മുന്നിൽ പത്ത് പതിനഞ്ച് പേർ ഒരു സമരം ചെയ്യുകയാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം അപ്പാർത്തീഡിനെതിരെ പടപൊരുതിയ നെൽസൺ മണ്ടേലയെ വിമോചിപ്പിക്കണം. അന്ന് അദ്ദേഹം ജയിലിലായിട്ട് പത്ത് ഇരുപത്തിയാറ് വർഷങ്ങൾ കഴിഞ്ഞു. നെൽസൺ മണ്ടേലയെ വിമോചിപ്പിക്കണം എന്ന് ഞങ്ങൾ പത്ത് പതിനഞ്ച് വിദ്യാർത്ഥികൾ തൃശ്ശൂർ കോർപ്പറേഷൻ്റെ മുന്നിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളെ കേട്ടു നിന്നവരിൽ പലർക്കും തോന്നിയിട്ടുണ്ടാവും ഇവർക്ക് ഭ്രാന്താണ്, ഈ നട്ടുച്ചയ്ക്ക് ഇങ്ങനെ സപ്തസാഗരങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു രാഷ്ട്രത്തിലെ തടവിൽ കഴിയുന്ന ഒരു നേതാവിനെ വിട്ടയക്കണമെന്ന് പറഞ്ഞാൽ അത് സാധ്യമായ കാര്യമാണോ? പ്രിയമുള്ളവരെ, ഒരു വർഷം കഴിയുമ്പോഴേക്കും ലോകത്തിലെ നീതിബോധം ആ മനുഷ്യനെ തടവിൽ നിന്ന് പുറത്തിറക്കാൻ ആ രാഷ്ട്രത്തെ നിർബന്ധിച്ചു. അകലമല്ല, നാം മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് പ്രാധാന്യം എന്ന് പറയുന്നതിനാണ്. നടക്കുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൻ്റെ മറവിലാകരുത്. ഈ രാജ്യത്തെ സർവമതങ്ങളും ഓണത്തുമ്പികളെപ്പോലെ കഴിഞ്ഞുകൂടിയ ഒരു ഭൂതകാലമൊന്നും നമുക്കില്ലെങ്കിലും മതസൗഹാർദ്ദത്തിന് പേരുകേട്ട പല അനശ്വരമായ കഥകളും നിങ്ങളും ഞാനും കേട്ടു വളർന്നിട്ടുണ്ട്. എന്തുകൊണ്ടവിടെ നിന്ന് മനുഷ്യൻ വ്യതിചലിച്ചു? അധികാരഭ്രമം കൊണ്ട്, വർഗീയ താൽപ്പര്യങ്ങൾ കൊണ്ട്, അടുത്തു നിൽപ്പോരരിജനെ നോക്കാൻ അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ അരൂപനീശ്വരൻ അദൃശ്യനായതിൽ അതിലെന്താശ്ചര്യം. ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പം തന്നെ അടുത്തു നിൽക്കുന്ന അനുജനെ നോക്കാൻ കണ്ണുള്ളവന് മാത്രമേ സാധിക്കൂ. ഇത്രയും ഇത് ഉള്ളൂരിൻ്റെ ഒരു കവിതയാണ്. നമ്മളിൽ പലരും ചേർത്ത് പിടിക്കേണ്ടവരെ ചേർത്ത് പിടിക്കാൻ മറന്നുപോകുന്നു. പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യയിൽ ലോക സാഹചര്യങ്ങളിൽ അനുനയിപ്പിച്ചും ചേർത്ത് പിടിച്ച് സമൂഹത്തിൽ മുന്നോട്ട് നയിക്കേണ്ടവരെ അതിന് കഴിയാത്ത ഒരന്തരീക്ഷം സംജാതമായിരിക്കുന്നു. അങ്ങനെ സംജാതമായൊരു അന്തരീക്ഷത്തെ മാറ്റിത്തീർക്കുന്നതിന് വേണ്ടി പ്രവാചക ദൗത്യം നിർവഹിക്കുന്നതിൻ്റെ ഭാഗം എന്ന് തന്നെ വിശ്വസിക്കുമാറ് പ്രബുദ്ധമായി കേരളത്തിലൂടെ നവോത്ഥാനത്തിൻ്റെ മുദ്രാവാക്യങ്ങൾ തന്നെയാണ് ഡോക്ടർ ഹക്കീം അസ്ഹാരി ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്. മുന്നോട്ട് നടക്കുന്ന കാലുകൊണ്ട് കേരളം പിന്നോട്ട് നടക്കാൻ ശ്രമിക്കുമ്പോൾ മുന്നോട്ടാണ് പോകേണ്ടത്. പക്ഷേ രണ്ട് കാലുള്ള നമ്മൾ നടക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാലേ നടക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ, മറ്റൊരു കാൽ ഭൂമിയിലായിരിക്കും. ഒരു കാല് നമ്മൾ പാരമ്പര്യത്തിൽ അമർത്തി ചവിട്ടുമ്പോൾ മറുകാലുകൊണ്ട് പുരോഗതിയിലേക്ക് പാദസ്പർശം വയ്ക്കുകയാണ്. അങ്ങനെയാണ് മനുഷ്യൻ നടക്കുന്നത്. അതാണ് മനുഷ്യന്റെ ചരിത്രം. പാരമ്പര്യത്തെ കൂടുതൽ പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടി മുഴുവൻ തഴയുകയല്ല, അതിൽ ചവിട്ടി നിന്നുകൊണ്ട് അതിൻ്റെ നന്മയും സത്തയും ആവാഹിക്കുക എന്നുള്ളതാണ്. ഇവിടെ ശ്രീനാരായണ ഗുരുവിനെ പരാമർശിച്ചു. ജാതിഭേദം ഒരു മനുഷ്യ സമുദായത്തെ മുഴുവൻ സാംസ്കാരിക മേഖലയുടെ അകലങ്ങളിലേക്ക്, വിദൂരങ്ങളിലേക്ക് തള്ളിമാറ്റി മനുഷ്യജീവിതം ദുസ്സഹമായൊരു കാലത്ത് പ്രബുദ്ധമായി കേരളത്തിൻ്റെ കൈവിരലിൽ പിടിച്ചു നയിക്കാൻ നവോത്ഥാന നായകന്മാരുണ്ടായിരുന്നു. അവരുടെ ജീവിത സന്ദേശമാണ് ഒരർത്ഥത്തിൽ ഡോക്ടർ ഹക്കീം ഹസാരി ഈ പുതിയ കാലഘട്ടത്തിൻ്റെ രഥയിലൂടെ നടക്കുമ്പോൾ, ഈ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനത്തെത്തി നിൽക്കുമ്പോൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ആ സ്നേഹവായ്പകൾ ഏറ്റെടുക്കാൻ ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന മതസ്പർശ മത സൗഹാർദ്ദത്തിന് ഏറ്റവും വിലങ്ങുതടിയായി നിൽക്കുന്ന കാര്യങ്ങളെ മാറ്റി തീർക്കാൻ എന്തൊക്കെ ചെയ്യണം? അത് ചെയ്യേണ്ടത് മതത്തിനകത്ത് നിന്നുള്ള വളർച്ച തന്നെയായിരിക്കണം. അവർക്ക് അതിന് സാധിക്കൂ. പരസ്പരം തോളിൽ കൈയിട്ടുകൊണ്ട് സ്വന്തം രാജ്യത്തെക്കുറിച്ചും പുരോഗതിയെക്കുറിച്ചും അയൽപ്പക്കത്തെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചും സമൂഹത്തെക്കുറിച്ചും ചിന്തിക്കാനുള്ള ആർജവം മനുഷ്യനുണ്ടാകണം. അങ്ങനെ ഈ സമൂഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. സ്നേഹത്തിൽ ചേർത്ത് പിടിക്കുന്ന അപരവിദ്വേഷമില്ലാത്ത ഒരു സമൂഹം നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു സമൂഹം നിർഭാഗ്യവശാൽ ഭാരതീയ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എല്ലായിടത്തും പറയാറുള്ളൊരു കഥയുണ്ട്. ഞാൻ ആ കഥ പറഞ്ഞുകൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കാം. ആ കഥ ഏതാനും ലക്കം മാതൃഭൂമി, ഏതാനും ലക്കം മുമ്പുള്ള മാതൃഭൂമിയിൽ ആനന്ദ് എന്ന് പറയുന്ന നിങ്ങളൊക്കെ ഒരുപാട് വായിച്ചിട്ടുള്ള ആൾക്കൂട്ടം എന്ന നോവലിൻ്റെ രചയിതാവ്, ലോകപ്രശസ്തനായ ഇന്ത്യൻ സാഹിത്യകാരൻ, മലയാളത്തിൻ്റെ സംഭാവന സച്ചിദാനന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. ആനന്ദ് എഴുതിയ കഥ മാതൃഭൂമിയിൽ അതിൻ്റെ പേര് പാൽ പിരിയുന്ന കാലം എന്നാണ്.
പാൽ പിരിയുന്ന കാലം എന്ന കഥ നടക്കുന്നത് മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിലാണ്. കേരളത്തിൽ നിന്ന് പോയ ഒരു ചെറുപ്പക്കാരൻ അവിടെയുള്ള ഫാക്ടറിയിൽ തൊഴിലെടുത്ത് കഴിയുന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അയാൾക്ക് മാറാത്ത വയറുവേദനയാണ്. അദ്ദേഹം ഒരു എം ബി ബി എസ് ഡോക്ടറെ കണ്ടു. ഡോക്ടർ കുറച്ച് മരുന്ന് കുറിച്ചു കൊടുത്തു. ഒരാഴ്ച കഴിഞ്ഞു, വയറുവേദന കുറയുന്നില്ല. വീണ്ടും ഡോക്ടറെ സമീപിച്ചു. ഡോക്ടർ പറഞ്ഞു, ഞാൻ ഒരാഴ്ച മരുന്ന് തന്നതല്ലേ, ഇനി നമുക്ക് ഒരു ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കാണാം, ഒരു ഉദര രോഗ വിദഗ്ധനെ കാണാം, കുറച്ചുകൂടി മുതിർന്ന ചികിത്സ നിങ്ങൾക്ക് വേണം. അദ്ദേഹം മുംബൈയിലെ ഒരു വലിയ ആശുപത്രിയിൽ പോയി ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റിനെ കണ്ടു, ഉദരരോഗ വിദഗ്ധനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, ഒരു സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്തു. ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ സ്കാൻ റിപ്പോർട്ട് കിട്ടി. സ്കാൻ റിപ്പോർട്ട് ഡോക്ടറുടെ കയ്യിലാണ്. ഡോക്ടറുടെ മുന്നിലാണ് രോഗിയായ മലയാളി ഇരിക്കുന്നത്. അദ്ദേഹം ഡോക്ടർ രോഗിയോട് പറഞ്ഞു, നിങ്ങളുടെ വൻകുടലിൽ, ലാർജ് ഇൻഡസ്റ്റൈനിൽ ഒരു വലിയ മുഴ രൂപപ്പെട്ടിരിക്കുന്നു. ഈ മുഴ ക്യാൻസർ അല്ല, മാലിഗ്നന്റ് അല്ല എന്ന് എത്രയും വേഗം തിട്ടപ്പെടുത്തണം. അതിനുവേണ്ടി നിങ്ങൾ ഒരു സ്പെസിമെൻ ആ മുഴയിൽ നിന്നെടുക്കാൻ ഒരു ചെറിയ ഓപ്പറേഷന് വിധേയമാകണം. ഭയാശങ്കകളും ഉത്കണ്ഠകളും നിറഞ്ഞ മനസ്സോടെ ആ സ്കാൻ റിപ്പോർട്ട് വാങ്ങി തിരിച്ചു നടക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒറ്റയ്ക്കാണെങ്കിൽ വീട്ടിലേക്ക് എഴുതൂ, ആരെങ്കിലും കൂട്ടിന് വരട്ടെ. അന്ന് സന്ധ്യയ്ക്ക് അയാൾ വീട്ടിലേക്ക് എഴുതി. അൻപത്തിരണ്ട് വയസ്സുള്ള ബാലകൃഷ്ണൻ എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ ഇദ്ദേഹത്തെ സഹായിക്കുന്നതിന് വേണ്ടി മഹാരാഷ്ട്രയിലേക്ക് പുറപ്പെട്ടു. അദ്ദേഹം വ്യാഴാഴ്ച മഹാരാഷ്ട്രയിലെത്തി. ഈ മുംബൈയിലെ ഉദരരോഗ വിദഗ്ധന്റെ മുന്നിൽ അനുജനും കൂട്ടി അദ്ദേഹം എത്തി. ഡോക്ടർ പറഞ്ഞു, അഡ്മിറ്റായിക്കോളൂ. അഡ്മിറ്റായി. നമുക്കൊക്കെ പരിചയമുള്ളതുപോലെ പച്ചവസ്ത്രം ധരിച്ച് മയക്കുമരുന്ന് കുത്തി സിസ്റ്റർമാർ ആ സ്ട്രക്ചർ ഉന്തി പതുക്കെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയി. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിലടഞ്ഞു. പുറത്തുത്കണ്ഠയോടെ ബാലകൃഷ്ണൻ കാത്തിരിക്കുകയാണ്. ചുവപ്പ്, മഞ്ഞ, പച്ച ബൾബുകൾ തിയേറ്ററിൻ്റെ മുന്നിൽ ഇരുന്നിട്ടുള്ളവർക്കറിയാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വിളിച്ചു, ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ ഓടിച്ചെന്നു. സിസ്റ്ററുടെ കയ്യിൽ ഒരു വലിയ സഞ്ചിയുണ്ട്, കയ്യിലൊരു കുറിപ്പടി മറുകൈയിൽ. ഇത് ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, മുംബൈയിലെ ഏറ്റവും മുന്തിയ പാത്തോളജി ലാബിൽ കൊടുക്കണം, രണ്ട് മൂന്ന് ദിവസം പിടിക്കും ഇതിൻ്റെ റിസൾട്ട് കിട്ടാൻ. ഉത്കണ്ഠഭരിതനായ അദ്ദേഹം ഈ സഞ്ചിയും കുറിപ്പടിയും വാങ്ങി നടക്കുമ്പോൾ സിസ്റ്റർ പിന്നിൽ നിന്ന് പറഞ്ഞു, വേണ്ട, പരിഭ്രമിക്കണ്ട, അനുജൻ പോസ്റ്റ് I സിയുവിൽ ബോധത്തിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു, സമാധാനമായി പൊയ്ക്കോളൂ. അദ്ദേഹം ഒരു മെട്രോ കയറിയാണ് മുംബൈയിലേക്ക് പോകുന്നത്. നിങ്ങൾക്കൊരു കാര്യമറിയാം, ഇപ്പോൾ ഉത്തരേന്ത്യയിലും മഹാരാഷ്ട്രയിലുമൊക്കെ പല ക്രിസ്ത്യൻ മുസ്ലിം പേരുകളും സ്ഥലപ്പേരുകളടക്കം മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാറിയ ഒരു റെയിൽവേ സ്റ്റേഷൻ മുംബൈയിലുണ്ട്. ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷനായി മാറിയ ഒരു സ്റ്റേഷൻ. പഴയ പേര് വിക്ടോറിയ ടെർമിനൽ എന്നായിരുന്നു. ആ ഛത്രപതി ശിവജി സ്റ്റേഷനിലാണ് അജ്മൽ കസബ് പന്ത്രണ്ട് കൂട്ടുകാർ സഹിതം വന്ന് ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്നത്. അതിന് പകരമായി ഇന്ത്യ ഗവൺമെന്റ് സുപ്രീം കോടതി അദ്ദേഹത്തെ തൂക്കിലിടാൻ വിധിച്ചു. അതൊരു കഥ, അത് നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഈ പേരുമാറ്റം നടന്നിട്ടുള്ള ഛത്രപതി ശിവജി ടെർമിനലിൽ രണ്ടാം നമ്പർ ഗോവണിക്ക് മേലെ നിന്ന് അദ്ദേഹം ഓരോ പടിയും ഇറങ്ങി. സാവധാനം ഇറങ്ങി വരുന്ന അദ്ദേഹം അടിയിലെ പടിയിലെത്തിയപ്പോൾ അവിടെ കൂടി നിന്നിരുന്ന കൂടിക്കിടന്നിരുന്ന നായ്ക്കൾ അദ്ദേഹത്തെ നോക്കി കുരയ്ക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് മനസ്സിലായി ഈ സഞ്ചി നോക്കിയിട്ടാണ് നായ്ക്കൾ കുരയ്ക്കുന്നത്. അവിടെ ഹുക്ക വലിച്ചിരുന്ന ഒരാളും കുറച്ച് ചെറുപ്പക്കാരും പറഞ്ഞു, സഞ്ചി തുറക്കൂ. അദ്ദേഹം സഞ്ചി തുറക്കാൻ നിർബന്ധിതനായി സഞ്ചി തുറന്നു. സഞ്ചിയിൽ ഒരു വലിയ മാംസക്കഷ്ണം ഒരു മിഠായി ഭരണിയിൽ ജലത്തിൽ ഫോർമാലിൻ ലൈനിൽ കിടക്കുന്നു. ഇറച്ചി കണ്ടത് പിന്നിൽ നിന്ന് അടി വീണു. തുടരെ തുടരെ അടി വീണു. കഥ അവസാനിക്കുകയാണ്. ഛത്രപതി ശിവജി ടെർമിനലിന്റെ രണ്ടാം നമ്പർ ഗോവണിക്ക് താഴെ മൃതശരീരമായി ബാലകൃഷ്ണൻ എന്ന മലയാളി യുവാവ് കമഴ്ന്നു കിടന്നു. നമ്മുടെ നാട് ഒരു വിനോദയാത്രയ്ക്ക് പോകുമ്പോഴും നമ്മുടെ നാട് ഒരു തീർത്ഥയാത്രയ്ക്ക് പോകുമ്പോഴും ഒരു പൊതി ചോറ് ഒരു കമ്പാർട്ട്മെന്റിലിരുന്ന് അഴിച്ചുണ്ണാൻ കഴിയാത്ത വിധത്തിൽ മതസ്പർശ മതസ്പർദ്ധയുടെ നാടായി മാറിയതെങ്ങനെ എന്ന് നോക്കുമ്പോഴാണ് ഈ ഭാരതത്തിൻ്റെ യഥാർത്ഥ സംസ്കാരം തിരിച്ചെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നതിൻ്റെ മഹത്വം നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ആ മഹത്വത്തിൻ്റെ, ജീവകാരുണ്യത്തിൻ്റെ, പരസ്പര സ്നേഹത്തിൻ്റെ പതാക ഉയർത്തി ഇവിടേക്കെത്തിയ ഡോക്ടർ അബ്ദുൾ ഹക്കീം ഹസാരിക്ക് ഈ തൃശ്ശൂരിൻ്റെ എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അദ്ദേഹത്തെ അനുഗമിക്കുന്നവരെയും അദ്ദേഹത്തോടൊപ്പം അനുയാത്ര ചെയ്യുന്നവരെയും ആശംസകൾ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ചുരുക്കുന്നു.